ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികളെ നോക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട് ഗാസിയാബാദിൽ. അവിടെയായിരുന്നു. ഗാസിയാബാദിൽ ഞാനൊരു പത്ത് വർഷത്തോളം ആയിരുന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരാണ് ജീവൻധാര. സെയിം ജീവൻ
ജീവൻധാര.
ഗാസിയാബാദ് ജീവൻധാര. യാ,
ജീവൻധാര. ജമ്മുവിലും ഞങ്ങൾക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട് ജീവൻധാര. അവിടെയും ഈ കുട്ടികളായിരുന്നു തുടക്കത്തിൽ. ഇപ്പം കുറഞ്ഞ് നമ്പർ കുറഞ്ഞിട്ടുണ്ട്.
ശാരീരിക വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ അല്ലേ?
ശാരീരിക വൈകല്യമുള്ള കുട്ടി. സിസ്റ്റർ ഫിദേലിസിൻ്റെ ഒരു സ്വപ്നമായിരുന്നു. സിസ്റ്റർ ഫിദേലിസ് സെർവൻ്റ് ഓഫ് ഗോഡാണ് ഇപ്പം ദൈവദാസൻ.
ഇപ്പോൾ ആരാണ് അവിടുത്തെ ഡയറക്ടറായിട്ടുള്ള സിസ്റ്റർ?
സിസ്റ്റർ ജി സമരിയാണ് ഇപ്പോൾ അവിടെ നോക്കുന്നത്.
അജി സമരിയ സിസ്റ്ററാണ് ഇപ്പോൾ അവിടെ ഉള്ളത് അല്ലേ?
സിസ്റ്റർ ഫിദേലിസ് ഇപ്പം ഇപ്പം ദൈവദാസിയാണ്.
സിസ്റ്റർ ഫിദേലിസ് ദൈവദാസിയായി.
യെസ്,
സിസ്റ്റർ ഫിദേലിസിൻ്റെ ഒരു സ്വപ്നമായിരുന്നു. സിസ്റ്റർ ഫിദേലിസ് ഡൽഹിയിൽ വർഷങ്ങളായി ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു.
ഓ,
അപ്പോൾ അന്നത്തെ കാലത്ത് പെൺകുഞ്ഞുങ്ങളെ മാതാപിതാക്കൾക്ക് വേണ്ട. അപ്പോൾ അതിനൊരു വികലാംഗത കൂടി ഉണ്ടെങ്കിൽ അവരൊരിക്കലും അതിന് ആ കുട്ടികളെ നോക്കൂല എന്ന് സിസ്റ്റർ ഫിദേലിസിന് നന്നായിട്ട് അറിയാമായിരുന്നു. അത് അത് മനസ്സിലുള്ളത് കൊണ്ടായിരുന്നു ഇങ്ങനെ വികലാംഗ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങണമെന്ന് സിസ്റ്റർ ഫിദേലിസ് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി വർഷങ്ങൾ പരിശ്രമിച്ച് അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുകയും.
സിസ്റ്ററാണോ തുടങ്ങിയത്?
സിസ്റ്റർ ഫിദേലിസാണ് അതിൻ്റെ സ്ട്രക്ചർ ഒക്കെ ഉണ്ടാക്കുകയും അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പിള്ളേരെയൊക്കെ നമ്മൾ വീടുകളിൽ അന്വേഷിക്കാൻ ചെല്ലുമ്പോൾ അവരൊരിക്കലും അവരെ വീടിൻ്റെ മൂലയിൽ കിടക്കുമായിരിക്കും വികലാംഗരായിട്ടുള്ള കുട്ടികൾ. ജമ്മുവിൽ ഞാനായിരിക്കുമ്പം ഈ പിള്ളേരെ കൊല്ലുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുക, ജമ്മുവിൽ ഈ വികലാംഗ കുട്ടികൾക്കുള്ള ഇൻസ്റ്റിറ്റ്യൂഷനോടൊപ്പം ഒരു ഡിസ്പെൻസറി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഡോക്ടേഴ്സൊന്നുമില്ല. പത്ത് മുപ്പത് വർഷം മുമ്പ് ഡോക്ടേഴ്സൊന്നും ആവശ്യമില്ല, നേഴ്സസ് തന്നെയാണ് ഡെലിവറിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഒരു രാത്രിയിലൊക്കെ ഡെലിവറി കേസ് വരുമ്പോൾ നേഴ്സസിൻ്റെ കൂടെ ഞങ്ങളും പോവും ഈ കുഞ്ഞിനെ എടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒരു ദിവസം സിസ്റ്റർ കൊച്ചിനെ ആംപ്ലിക്കൽ കോഡെല്ലാം കട്ട് ചെയ്ത് ഞാൻ എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ഞങ്ങൾക്ക് ഇങ്ങനെ തുടയ്ക്കുക, കവർ ചെയ്യുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ. അത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ അമ്മ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് അമ്മ എന്ത് ചോദിച്ചാൽ. പക്ഷെ ഞാൻ വിചാരിച്ചതിന് എന്ത്, എനിക്കതൊന്നും മനസ്സിലായില്ല. അമ്മ ചോദിച്ച് എന്ത് കുട്ടിയാ എന്ത് കുട്ടിയാന്ന്. അപ്പം ഞാൻ വളരെ സന്തോഷത്തോടുകൂടി പറഞ്ഞു പെൺകുട്ടി. അപ്പം പറഞ്ഞു ഖതം കർദോ ഖതം കർദോ എന്ന് പറഞ്ഞു. അതിനെ തീർത്തേരെ സിസ്റ്ററെ തീർത്തേരേന്ന് അമ്മ പറയുക.
അമ്മയാ പറയുന്നത്.
ഈ കരച്ചിലിൻ്റെ മറ്റേ വേദനയുടെ കരച്ച് ഡെലിവറി കഴിഞ്ഞതിൻ്റെ കരച്ചിലിൻ്റെ കൂടെ ഈ ഇതും കൂടി കരഞ്ഞുകൊണ്ട് പറയുക അതിനെ ഖതം കർദോ മുജെ നഹീ ചാഹിയേ. കാരണം അമ്മായി അമ്മയ്ക്ക് മകനുണ്ടായ ആദ്യത്തെ കൊച്ച് ആൺകൊച്ചായിരിക്കണം. അപ്പം ഭയങ്കര സങ്കടമായിരുന്നു ആ അമ്മയ്ക്ക്. അപ്പം ഈ കുട്ടി ഒരു ഹാൻഡിക്യാപ്ഡ് കുട്ടി കൂടി ആയാൽ പിന്നെ അവരൊട്ടും നോക്കൂല. അങ്ങനെ കുട്ടികളെ കൊല്ലാൻ പ്ലാൻ ചെയ്ത കഥകളൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി അറിയാം.
ഈ കൊച്ചിനെ എന്നിട്ട് എന്ത് ചെയ്തു?
അതിനെ പിന്നെ ആ സിസ്റ്ററിൻ്റെ ജോലിയാണ് അതിനെ പറഞ്ഞു മനസ്സിലാക്കി. ഒത്തിരി ഒത്തിരി അവിടെ രണ്ട് ദിവസം കിടക്കുമല്ലോ. അപ്പോൾ പറഞ്ഞ് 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 മനസ്സിലാക്കി അവരെ കൊടുത്തു വിടും. എന്ത് ചെയ്യുമെന്ന് നമുക്കറിയില്ല. അതുപോലെ ഗാസിയാബാദിൽ തുടക്കത്തിലൊക്കെ ഞങ്ങൾ സൈക്കിളിന് യാത്ര ചെയ്ത് ഇങ്ങനെ വീടുകളിലുണ്ട് കുട്ടികളുണ്ടെന്ന് അറിയണ വീടുകളിലൊക്കെ ചെന്ന് നമ്മൾ പറയും. അപ്പോൾ അതുങ്ങൾക്ക് പെൺകുട്ടിയായതിൻ്റെ കേസൊന്ന് ഹാൻഡിക്യാപ്ഡ് ആയത് മൂലയിൽ ഇച്ചിരി ഭക്ഷണവും കൊടുത്ത് കൊടു വിടും. അതുകൊണ്ട് തന്നെ ആരോഗ്യമൊന്നും ഇല്ലാതെ ഈ പോളിയോ ഒക്കെ പിടിപെടുന്നത്.
എന്നിട്ട് പിന്നെ നമ്മൾ പറയും, ഇതിനെ പഠിപ്പിക്കാം, ഇവക്ക് ഫ്യൂച്ചറുണ്ട്, പറഞ്ഞു വിട്, തും ലേലു എന്ന് പറയും, നീ കൊണ്ടുപോക്കോ, നീ എന്തെങ്കിലും ചെയ്തോ. അങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. പക്ഷേ പല കുഞ്ഞുങ്ങളെയും ഞങ്ങൾ തന്നെ കൊണ്ടുവന്ന് ഞങ്ങൾ തന്നെ പിന്നെ അവരെ വീണ്ടും പാരൻസിനെ കൊണ്ടുവന്നൊക്കെ ചെയ്യേണ്ട ഗതികേടാണ്. ചിലർ മാത്രം കൊണ്ടുവരും. പിന്നെ ഇവരെ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. കാരണം ഇരുന്നിരുന്ന് ഇവിടെയൊക്കെ കൺട്രാക്ചർ ഫോം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ കൺട്രാക്ചർ റിലീസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ സർജറി.
അതങ്ങനെ കൊച്ചുങ്ങളിങ്ങനെ കുത്തി
കൊച്ചുങ്ങളിങ്ങനെ ഇരിക്കില്ല, മൂലയിലൊക്കെ കുത്തിയിരിക്കുമായിരിക്കില്ലേ. അപ്പം അതുങ്ങളുടെ ഇതൊക്കെ ഇങ്ങനെയായിട്ടുണ്ടാവും. പിന്നെ ഇത് നിവരൂല, കാലും കയ്യും ഒന്നും, പോളിയോ പിടിച്ചത്.
ഓ
അപ്പോൾ അതവർ റിലീസ് ചെയ്യും ഡോക്ടേഴ്സ്, എന്നാലേ നമുക്ക് കാലിപ്പറൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ ഇവരെ എടുത്തുകൊണ്ട് അന്നത്തെ കാലത്ത് ഇങ്ങനെ സെർവൻസ് ഒന്നുമില്ല, ഞങ്ങൾ തന്നെ ഒരു സിസ്റ്റർ ആനി എന്ന് പറഞ്ഞ തീക്ഷ്ണതയുള്ളൊരു മിഷണറി ഉണ്ട്, സിസ്റ്ററിൻ്റെ കൂടെയായിരുന്നു ഞാൻ. ഒരിക്കലും സിസ്റ്റർ ആനി കുട്ടികളെ, രണ്ട് കുട്ടികളെ സിസ്റ്റർ ആനി എടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ മൂന്ന് വയസ്സുള്ളപ്പോഴൊക്കെ ഞങ്ങൾ എടുത്തുകൊണ്ട് വരണേ. ഒരെണ്ണത്തിനെ ഞാനും എടുത്ത്, പിന്നെ ഒരു നാല് പേര് ഇങ്ങനെ വോക്കറേലും ക്രച്ചസേലും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് ഞങ്ങളുടെ പുറകെ ആശുപത്രി പോവുക. അപ്പോൾ ഒരു ലേഡി ഞങ്ങളോട് ചോദിക്കും, കഷ്ടം, നിങ്ങളുടെ രണ്ടുപേരുടെയും എല്ലാ പിള്ളേർക്കും ഈ ഗതികേടായോന്ന്. അവർക്ക് നമ്മളെക്കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ് അത്രയേ ഉള്ളൂ, അവർക്ക് ഭയങ്കര സങ്കടം. അങ്ങനെയാണ് അന്നത്തെ കാലം.
അപ്പൊ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുമ്പോൾ നമ്മുടെ നൂറുകണക്കിന് കുട്ടികൾ ഇങ്ങനെ തന്നെയാണ്, ഇതെന്ത് സംഭവിച്ചെന്നൊരു അത്ഭുതപ്പെടും അല്ലേ?
അവർ അവർക്ക് അറിഞ്ഞുകൂടാ ഇതെന്താ, ഇത് നമ്മുടെ പിള്ളേരാണോ. അപ്പം അങ്ങനെ നമ്മൾ ആദ്യം അവരെ മൊബിലിറ്റി ശരിയാക്കിയ ശേഷം സ്കൂളിൽ അയക്കാൻ ശ്രമിക്കും. പിന്നത്തെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സ്ട്രഗിളായിരുന്നു, സ്കൂളിൽ ആരും ഈ പിള്ളേരെ അഡ്മിറ്റ് ചെയ്യില്ല. ഒരു സ്കൂളുകാരും ഈ വികലാംഗരായ കുട്ടികളെ എടുക്കില്ല. അവർ പറയുന്ന ഈ ലങ്കടി ലോങ്കോ ക്യാ കരേങ്കി ഹം, അവർ മോളിൽ കയറില്ല, അവരെ വലിച്ച് താഴെ കൊണ്ടുവരിക, ടോയ്ലറ്റിൽ പോകുക, ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ എടുക്കില്ല. പിന്നെ ആകെ ആ നാളുകളിലെടുത്തത് ബംബീന സിസ്റ്റേഴ്സിൻ്റെ ഹോളി ചൈൽഡ് സ്കൂളുണ്ടായിരുന്നു ഗാസിയാബാദിൽ. അവർ ഒരു മടിയും പറയാതെ ഇന്ന് വരെ അവർ പിള്ളേരെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
സിസ്റ്റർ ഷൈനിയൊക്കെ പ്രിൻസിപ്പളായിരിക്കുന്ന school, Holy Child.
ആ yeah Holy Child school. അത് പിന്നെ സാവധാനം കുറച്ചൊക്കെ ഇച്ചിരിയൊക്കെ നടക്കാൻ പറ്റുന്നവരെയൊക്കെ നമ്മൾ മറ്റേ സ്കൂളുകളിൽ പ്ലീഡ് ചെയ്തൊക്കെ അഡ്മിഷൻ എടുത്ത് അങ്ങനെ അവർ പഠിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഇതിനൊക്കെ പുറമെ അവർക്ക് നമ്മൾ കൗൺസിലിങ് കൊടുക്കും, പേഴ്സണലായിട്ട് അവരെ നമ്മൾ മീറ്റ് ചെയ്ത് എന്തായാലും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നമ്മൾ ഹം കിസീസെ കം നെയ്യേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരുടെയും പിറകിലല്ല എന്നുള്ളൊരു ബോധ്യം അവരുടെ മനസ്സിൽ കുഞ്ഞുനാൾ മുതലേ കയറ്റാൻ സിസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്.